ഹലോ,
ഹായ് എവ്രിവൺ,
എന്തൊരു നീറ്റായ കൊച്ചല്ലേ.
നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നേ?
ഞങ്ങളെങ്ങോട്ടൊക്കെ പോന്നേ? എങ്ങടക്കാ ഡ്രൈവർ ചേട്ടാ?
ഡ്രൈവർ ചേട്ടനോ? പറയണ്ടാ പറയണ്ടാ, നിന്നെ അങ്ങനെയൊക്കെയാ വിളിക്കണത്. ഇപ്പൊ ഡ്രൈവർ ചേട്ടനായി.
സോറി ഗൈസ്, ഇത് അയ്യോ അച്ചു,
ഇറക്കി വിടാ അവളെ.
ഇത് ഞങ്ങള് പന്നി ചോച്ച, ദേ ചോച്ച നിക്കണ്.
ഇതൊക്കെ അച്ചു എന്തോ പന്നി പന്നി.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ആൾക്കാർ കാണിച്ചു കൊടുക്ക്.
അയ്യോ നോക്കി കഴിഞ്ഞിട്ട് അയ്യോ എന്ത്
അച്ഛൻ്റെ വീഡിയോ എടുത്തോ?
നിക്കണ. ഇവിടെ എന്ത് ക്യൂട്ടാണ്ടാ.
പിന്നെ
വീട്ടിൽ കൊണ്ടുപോവാ. അയ്യോ കൊറേ ഇങ്ങുണ്ട് അതിന്.
അയ്യോ അതിന് നോക്കാനും മുടി നോക്കിയേ.
ഓ എന്ത് ക്യൂട്ടാണ്.
അച്ചു വീട്ടിൽ കൊണ്ടേക്ക് അച്ചു.
ഓ ക്യൂട്ടാ.
ഞങ്ങൾ കൊടൈക്കനാലിലേക്ക് പോവാണ്. നമ്മൾക്ക് പിന്നെ എത്ര കിലോമീറ്റർ കൊണ്ടുണ്ട്?
എൺപത്താറ് കിലോ.
ഇനിയുണ്ടല്ലോ എൺപത്തി ആറ്. ഓ my God, ഇതിനി ഫുള്ള് ചുരം തോന്നല്ലേ കേറുന്ന.
നമ്മള് നിക്കാൻ പോകുന്ന സ്ഥലം it's really beautiful. It's kind of a hobbit.
അതെ, അതിന്റെ പേരെന്താ അറിയോ?
എന്താ
ബ്യൂട്ടിഫുൾ, കൈൻഡ്
അല്ല, ഹോബിറ്റൻ,
ഹോബിറ്റ്.
ബ്യൂട്ടിഫുൾ.
ഹോബിറ്റൻ.
നമ്മള് പോയിട്ട് കാണിച്ചു തരാം ലൊക്കേഷനൊക്കെ.
ആ ഡാം
ആക്ച്വലി ഗൈസ് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. ഒരു ചായകുടിയിൽ നിന്നും ഒരു ട്രിപ്പ് എന്ന മൂഡിലേക്കായി. നമ്മുടെ എല്ലാ പ്ലാനിങ്സും ഇങ്ങനെ തന്നെയാണ്. അപ്പൊ കുറച്ച് ദൂരത്തേക്കുള്ള സ്ഥലം പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞപ്പോ കൊടൈക്കനാൽ എന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് ഇങ്ങ് പോകുന്നു അല്ലേ?
ഇത് റെക്കോർഡാവുന്നുണ്ടോ എന്തോ.
ആ, ഇനി എനിക്ക് പറയാൻ പറ്റത്തില്ല, ഇത്രയൊക്കെ എനിക്ക് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ഒറ്റ വട്ടൊക്കെ നോക്കാം.
ഇത്ര ഇത്രയുള്ള പൈസയൊക്കെ സൗമ്യ എനിക്ക് തന്നിട്ടുള്ളൂ ഗൈസ്.
ഞങ്ങള് രാവിലെ മൂന്ന് മണി മൂന്ന് മണിക്കല്ല മൂന്ന് നാലായി കാണില്ലേ ഇറങ്ങിയപ്പം.
എന്റെ എന്നെ കൂടെ പറയിപ്പിക്കരുത്. രണ്ടു മണിക്ക് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി അപ്പുറത്തപ്പുറം കിടന്നുറങ്ങിയിട്ട് ഞാൻ കിടന്ന് വിളി.
യെസ്,
മൂന്ന് മൂന്നേകാലായി, മൂന്നര എന്തോ ഇറങ്ങി.
ഞങ്ങൾ നിന്റെ ചൂടിൽ കിടക്കായിരുന്നു.
അതെ.
പിന്നെ എന്റെ ചൂട്
അല്ലത്തിന് ആവശ്യത്തിൽ കൂടുതൽ പേര് ദോഷമുണ്ട്.
ഞാനെന്തോ ഓമനോ.
ഏ ഓ
ഓവനോ? ആ ആ ആ ആ
ഇതിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ ഈ റൂട്ടില്, വേറെ ഒരു വണ്ടിയും കാണുന്നില്ലല്ലോ.
ഭ്രാന്ത് നമ്മക്ക് മാത്രമല്ലേ ഉള്ളൂ.
കൊടൈക്കനാലിലേക്ക് നമ്മൾ മാത്രം
ഏ അല്ല
വഴി മാറിപ്പോയ ഗൈസ്.
ശരിയാ.
ദേ വന്ന് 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 ജോയ്.
എന്താ പോണു?
ആ വന്ന്.
അങ്ങനെ അപേക്ഷ പ്രമാണിച്ച് അപേക്ഷ സ്വീകരിച്ച് ഒരു ഇന്നോവ പാസ്സായി പോയി ഗൈസ്.
അച്ചു രണ്ട് കോമഡി അടിച്ച്
ആ അങ്ങനെ പെട്ടെന്നൊന്നും വരത്തില്ല,
അടിക്കച്ചു.
വരില്ല വരില്ല. കാണുന്ന മുടി കളർ മാത്രമേ ഉള്ളൂ. തന്നെയാണ് ലോക്കൽ, പക്ക ലോക്കൽ, പക്ക ലോക്കൽ, എന്നോ പക്ക ലോക്കല്.
പക്കാലോക്കൽ ലോക്കലോ.
ദേഷ്യം പറ്റില്ല.
അതുകൊണ്ട് ദുബായിൽ ആൾക്കാർ പറഞ്ഞു വിട്ടതാ.
എന്താണ്?
അവന്റെ ഫോൺ പോയി. എന്റെ ഫോണ് പോയി.
അയ്യോ, എന്റെ ഫോണ് പറിച്ചിരിക്ക.
എന്തിനാ എന്നോട് എപ്പോഴും ഇങ്ങനെ
അയ്യോ, അതാ കോമഡി. അവന്റെ ഫോൺ, അവന്റെ ഫോൺ, എന്റെ ഫോൺ.
അവന്റെ ഫോണാ, പോയിക്കോട്ടെ.
എപ്പോഴും എന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യണ എന്തിനാ?
ആര് ചെയ്യണേ?
ഇടയ്ക്ക് എന്നെ മുട്ട എടുത്തോണ്ട് പോകും, ഇടയ്ക്ക് എന്നെ ഫോൺ എടുത്തോണ്ട് പോകും.
എന്ത് പൊട്ടേന്ന് പറഞ്ഞോട്ടാ.
കോഴി മുട്ട.
വാവ്, ഈ സ്ഥലം നോക്കച്ചു അമ്മ.
ഇത് അങ്ങനെ ഇത് അങ്ങോട്ട് എടുക്കാം.
നൈസ്.
എടാ വണ്ടി കേറിയാനായിരുന്നത്.
പിന്നെ
നമുക്ക് എടുത്തിട്ട് പോവായിരുന്നല്ലേ?
അയ്യോ അമ്മയും കുഞ്ഞും
നമുക്ക് വീട്ടിൽ പോ കൊണ്ടുപോവായിരുന്നല്ലേ?
ബാക്കിലെ ലോറിയാണ് ഈ കിടന്ന് അടിക്കണത്. ഇത് എന്ത് ലോറിയാണ്? തന്റെ ഹോൺ കാരണം സമാധാനം ഇല്ലല്ലോ മനുഷ്യന്. പണ്ടര പേടിച്ചല്ല. അങ്ങനെ പന്നിയെ കണ്ടു, മയിലിനെ കണ്ടു, കാട്ടുപോത്തിനെ കണ്ടു, പോത്തിനെ കണ്ടു, രണ്ട് പോത്തിനെ കണ്ടു, രണ്ട് പോത്തിനെ കണ്ടു.
കഴുതേനെ കണ്ടോ? കഴുതേനെ കണ്ടോ? മുട്ടി മറ്റു സാധനം അവിടെ
ഇവിടെ മറ്റേ സാധനമൊന്നുമില്ലേ?
ഏത് സാധനം?
സൂയിസൈഡ് പോയിന്റോ?
അതുണ്ട്, അവിടുന്ന് ചാടിയാ മതി.
ഇയാളെ മണ്ട സൂയിസൈഡ് പോയിന്റ് വെച്ചേക്കണം നമുക്ക് ചാടിക്കളിക്കാനല്ല.
അയ്യോ പാവം,
പോടാ പന്നി.
അയ്യോ ബൂബോടെ ഇറങ്ങിപ്പോയടാ.
എന്ത് ഭംഗിയല്ലേ.
അതിന് അതിന്റെ ബാക്കിൽ ഒരു സാധനം ഇരിക്കുന്നുണ്ട് ഇങ്ങനെ. അത് നീ
അതിന്റെ സൈഡിലൊരു സാധനം ഇരിക്കുന്നുണ്ടാ പറഞ്ഞിട്ട്
ഇതെന്താ ഇവിടെ ബിൽഡിങ്?
അത്
അത് ചോദിച്ചോ.
കൊരങ്ങനെ വളർത്തണം അച്ചു.
എനിക്കും വളർത്തണം. പോക്കറ്റ് മങ്കിനെ വാങ്ങിക്കും ചോദിച്ചോ.
നോക്കി നോക്ക് നിങ്ങൾ കണ്ണാടി പോയിട്ട് രണ്ടുപേരും.
പക്ഷേ ഞങ്ങള് നിന്നെ വളർത്തണ കാര്യമല്ല പറഞ്ഞത്.
അതാ പറഞ്ഞത്, ഞങ്ങളെ കണ്ണാടി നോക്കാനാ പറഞ്ഞത്.
അമ്മേ ചേട്ടൻ സൈഡ് തരാത്ത്.
അമ്മേ എന്താണ് ചേട്ടാ?
ചേട്ടന്റെ സൈഡ് വലിയ
ആ അവന് സൈഡ് തരാൻ ബുദ്ധിമുട്ടാ.
ആ
അവൻ ബ്ലാക്ക് ആയോണ്ടാണോ, ഞങ്ങള് വൈറ്റ് ആണ്.
കുടുംബത്തോടെ ഇരിക്കണ്ടല്ലോ.
അയ്യോ പീക്കിരി ചോ പീക്കിരി ഉണ്ട്, നമുക്ക് വേണേ എടുത്തോണ്ട് പോവാ.
ആ ആ എന്റെ പോക്കറ്റ് മങ്കിയാന്ന് പറയാം നമുക്ക്.
ആ
ആ
നമ്മൾ മേടിച്ചാന്ന് പറയാം.
ഉം ആ പീക്കിരി പോക്കറ്റിൽ കയറിക്കോളൂ, ഇച്ചിരിയേ ഉള്ളൂ.
ഏത് ബേക്കറി?
ആ മങ്കീന്റെ കുഞ്ഞ്.
അങ്ങനെ
ഊബു നീ ഒന്ന് ബ്രേക്ക് ഒക്കെ പിടിച്ച് വണ്ടി ഓടിക്ക്.
അച്ചു ആണെങ്കിൽ ഇപ്പൊ വണ്ടി അവിടെ നിർത്തി ഇറങ്ങിപ്പോയത്, ഇറങ്ങി അവിടുന്ന് ഒരു ചാട്ടം ചാടി തന്നെ ശിവനേന്ന് പറഞ്ഞ്.
ഞാൻ ചെയ്യില്ല, ഞാൻ ഓടിക്കും ചോച്ചോ.
അതെ. ആ ഈ ഓടിക്കും, നല്ല ഓടിക്കും,
അത് നിന്റെ ഒരു മെനകെട്ടാത്. ഞാൻ ഓടിക്കും, നിർത്തിയൊന്നും ഇറങ്ങി പോകത്തില്ല.
ഓടിക്കും അറിയാലോ.
അയ്യോ, നമ്മള് ഇനി എത്താനൊരു ഓൾമോസ്റ്റ് അര മുക്കാൽ മണിക്കൂറും കൂടെ ഉള്ളൂ. ഇപ്പോഴാണ് ചായ കുടിക്കാൻ വണ്ടി.
വെള്ളം കുടിക്കുന്ന ഒരു സ്വല്പം വെള്ളം.
ആ അയ്യോ അതല്ലേ. ഓ ഈ സ്പോട്ട് കൊള്ളാട്ടോ അല്ലേ?
എനിക്കറിയില്ല, നമുക്ക് നല്ല പോകാം.
ഇവിടെ എത്ര പേരാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്?
ഓ റീലിനുള്ള എടുക്കും.
ഇതാണ് ഞമ്മളുടെ ചായക്കട.
ഏ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കുവോ?
ഹായ് ഷജിൽ കബീർ.
ഹായ് ചോച്ചോ.
തൽക്കാലം ഓ യെസ്
വിശപ്പിന്റെ വിളി.
അയ്യോ, ശരിക്കും ടേസ്റ്റില്ലേ?
നല്ല ടേസ്റ്റ്, വിശപ്പായോണ്ട്. ഞാനിപ്പോ ഉണ്ട്.
അയ്യോടാ,
വാക്കിന് പോവാറുണ്ടോ?
പോവാറുണ്ട്. Even if you you can also take him, കാരണം അത് കുറച്ച് ഹാൻഡിൽ ചെയ്യണം.
ചുണ്ടടിയാണല്ലോ.
ആണോ?
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഒരു നമ്മൾ ഒരു ആസ് യൂഷ്വൽ നമ്മൾ നോർമൽ കാണുന്ന ഒരു പ്രോപ്പർട്ടി അല്ല കേട്ടോ ഇത്. It's different. Look at this. Yes, and this is not a mirror. <laughs> And ഇവിടെ ഇങ്ങനെ ഒരു സ്പോട്ടും കൂടെ വരും. യെസ് യെസ്. അച്ചു, നമ്മുടെ റൂമിന്റെ ഔട്ട്ഡോർ എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തേ. Just open it. My God, ശരിക്കും ഇതൊരു മിറർ പോലെ ഫീൽ ചെയ്യും. ഭയങ്കര അടിപൊളിയാണ്. നമുക്ക് സി, ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ.